Agamam Media യിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ക്രൈസ്തവ സമൂഹത്തിന്റെയും കേരള കത്തോലിക്ക സഭയുടെയും പിന്തുണ പലസ്തീനിലെ ഇസ്ലാമിക തീവ്രവാദിയായ ഹമാസിനുണ്ടെന്ന് മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ വെച്ച് തോമസ് തറയിൽ പാതിരി പ്രഖ്യാപിക്കുകയുണ്ടായി. കെ സി ബി സിയുടെ ഒരു ചെറിയ ചുമതല വഹിക്കൊണ്ടിരുന്ന അല്ല വഹിക്കുന്ന അദ്ദേഹം ക്രൈസ്തവരുടെ എല്ലാം മൊത്ത കച്ചവടം അവകാശപ്പെടുകയാണ്. എന്തേലും പാരിതോഷികം കിട്ടി കാണും ഇതുപോലെയുള്ള അബദ്ധ പ്രസ്താവനകൾ നടത്തുവാൻ എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹമാസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പാലസ്തീൻ വിമോചന പ്രസ്ഥാനത്തിന്റെ നേതാവായ ആള് പോലും പറഞ്ഞിരിക്കുമ്പോൾ എന്തിനാണോ ഈ പാതിരി അവരെ അല്ലെങ്കിൽ ഈ ഭീകരവാദികളെ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്? വളരെ ദുരൂഹമാണ്. ഈ പ്രവൃത്തി ചെയ്യുന്നത് വാസ്തവത്തിൽ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന ഒരു ലക്ഷത്തിൽ പരം ഇന്ത്യക്കാരെ, അവരിൽ ഭൂരിപക്ഷവും മലയാളികളായിരിക്കെ തള്ളിപ്പറയുന്നു അല്ലെങ്കിൽ അവർക്ക് ദോഷം വരുത്തുന്നു എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിവരം കെട്ട പ്രസ്താവനയാണിത്. പലസ്തീൻ ജനത കഷ്ടത അനുഭവിക്കുമ്പോൾ ഹൃദയമുള്ളവരെല്ലാവരും വ്യസനിക്കും, സംശയമില്ല. എന്നാൽ ഈ ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിയരെ കൂട്ടത്തോടെ ബലാത്സംഗം ചെയ്യുക, സ്ത്രീകളെ, എന്നിട്ട് ആ മൃതശരീരം വാഹനത്തിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ കഴിയാതിരുന്നവർ വടികൊണ്ടടിക്കുകയും മറ്റും ചെയ്യുന്ന ഹീനമായ പ്രവൃത്തി നാം ഓരോരുത്തരും കണ്ടതാണ് എന്ന് കരുതുകയാണ്. കുട്ടികളെ കഷ്ണം കഷ്ണമാക്കി വേവിച്ച് ബന്ദികൾ കുളിക്കുന്ന പ്രവൃത്തി പോലും അവർ ചെയ്തു. അങ്ങനെ എത്ര മൃഗീയമായ പ്രവൃത്തികളാണ് അവർ ചെയ്തത്. നമുക്കറിയാം, ഇപ്പോൾ നാൽപ്പത്തിയെട്ടോളം ബന്ധിതർ അല്ലെങ്കിൽ അവരുടെ കസ്റ്റഡിയിൽ ഇപ്പോൾ കഴിയുന്നുണ്ട്. അതായത് പലസ്തീൻ തട്ടിക്കൊണ്ടുപോയവർ, അവരെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഒരളവോളം അവിടുത്തെ പീഡനങ്ങൾക്ക് അറുതി ഉണ്ടാകുമെന്ന് കരുതാവുന്നതാണ്. പക്ഷെ അതുപോലും ഈ മതഭ്രാന്തന്മാർ ചെയ്യാതിരിക്കെ എന്തിനാണ് ഇവരെ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്?
അപ്പോൾ വാസ്തവത്തിൽ അവിടുത്തെ ഇസ്രയേലിലല്ല ഇത്രമാത്രം പീഡനങ്ങൾക്ക് ഉത്തരവാദികളെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് ശരി തന്നെ. അവരുടെ വേദനയിൽ നാം പങ്ക് കൊള്ളണമെന്നും ഉള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ കാരണക്കാർ മുഹമ്മദ് അബ്ബാസ് അടക്കമുള്ളവർ സമ്മതിക്കുന്നുണ്ട് ഹമാസാണ് എന്ന്. അത് ഈ പാതിരിക്ക് പോലും മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹം ബൈബിൾ വായിക്കുന്ന ഒരാളല്ലെന്ന് കരുതാം, അല്ലെങ്കിൽ ചരിത്രവുമായിട്ട് യാതൊരു ബോധ്യവും ഇല്ലാത്തതുകൊണ്ടാണ്. ഈ ഹമാസ് തീവ്രവാദികൾക്കും അവരെ പോലെയുള്ള തീവ്രവാദ മനസ്സുള്ള മുസ്ലിങ്ങൾക്കും ഇസ്രയേൽ ഇല്ലാതെയാകണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഹമാസിനെ അവർ ന്യായീകരിക്കാൻ ശ്രമിക്കും. പക്ഷെ അതല്ലല്ലോ അവർ മുഖാന്തരം അനുഭവിക്കുന്ന ക്രൈസ്തവരും മറ്റും നേരിടുന്ന അതികഠോരമായ പീഡനങ്ങൾ. ലോകത്തെമ്പാടും അവർ കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തി എത്ര ഭയാനകമാണ്. അത് ഇനിയെങ്കിലും ഇതുപോലെയുള്ള ആളുകൾ, കത്തോലിക്കരായിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ മനസ്സിലാക്കുന്നില്ല. ഒരു കൂട്ടം കത്തോലിക്ക പാതിരിമാർ ചെന്ന് ഹിന്ദുക്കളായ തീവ്രവാദികളെ, സംഘപരിവാറിനെ ആശ്ലേഷിക്കും, അവർക്ക് വേണ്ടി സംസാരിക്കും. ഒരു കൂട്ടർ തീവ്ര മനോഭാവമുള്ളവർ മുസ്ലിങ്ങളെ ആശ്ലേഷിക്കും, അവർക്ക് വേണ്ടി സംസാരിക്കും. ഇത് അവരുടെ സ്ഥിരം ഒരു പല്ലവിയായി തീർന്നിരിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞങ്ങൾ പറയുകയാണ്, കത്തോലിക്കർ ഇന്ത്യയിൽ ഭൂരിപക്ഷമല്ല, ന്യൂനപക്ഷമാണ്. അവർ ക്രിസ്ത്യാനികളുടെ എല്ലാവരുടെയും വക്താക്കളായി അവകാശപ്പെടണ്ട, അതിനവർക്ക് അവകാശമില്ല. മഹാഭൂരിപക്ഷവും ഇവിടത്തെ പ്രോട്ടസ്റ്റന്റുകാരാണ്. അപ്പോൾ കത്തോലിക്കർ സ്ത്രീകളെ പോലെയുള്ള നീണ്ട കുപ്പായമൊക്കെ ഇട്ട് എല്ലാ ക്രൈസ്തവരുടെയും തലപ്പുറത്താണെന്ന ഭാവത്തിൽ നടക്കുകയാണ്. അത് അനുവദിച്ചുകൂടാ. അവരുടെ ഭാവം അവർ ക്രൈസ്തവരുടെ എല്ലാ വക്താക്കളാണെന്നാണ്. ഞങ്ങൾ ഈ കാര്യത്തിൽ ചോദ്യം ചെയ്യും, തുടർന്നുകൊണ്ടിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.